I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെഗാ ഓക്ഷന് മുന്നോടിയായി എല്ലാ ടീമുകളിൽ നിന്നും ശ്രദ്ധേയമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. കൂട്ടിയും കിഴിച്ചും ഏറ്റവും അനുയോജ്യമായ പ്ലേയിങ് കോമ്പിനേഷനെ കണ്ടെത്തുക തന്നെയാണ് എല്ലാ ടീമുകളും. മെഗാ ഓക്ഷന് മുന്നേ ഒരു ടീമിന് നാല് താരങ്ങളെ നിലനിർത്താനാകുമ്പോൾ മിക്ക ടീമുകളും ഓക്ഷനിലൂടെ തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന താരങ്ങളുമായി നേരിട്ട് സമീപിക്കുന്നുമുണ്ട്. Mumbai Indians, Royal Challengers Bangalore ടീമുകളുമായി ബന്ധപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപേ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ആദ്യം തന്നെ മുംബൈ ഇന്ത്യൻസ് ടീമുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പരിഗണിക്കുകയാണെങ്കിൽ നിലവിൽ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിലാണ് മുംബൈ ഇന്ത്യൻസ്. സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ എന്നിവരുടെ സാന്നിധ്യവും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഈ സീസണിലും നിർണായകമാണ്. മെഗാ ഓക്ഷന് മുൻപേ സൂപ്പർ താരങ്ങളെ നിലനിർത്താനുള്ള ശ്രമത്തിലാണ് മുംബൈ ഇന്ത്യൻസ്. പ്രത്യേകിച്ച് രോഹിത്തിന് ക്യാപ്റ്റൻസി നഷ്ടമായ സാഹചര്യത്തിൽ അദ്ദേഹം മറ്റൊരു ടീമിലേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. എന്നാൽ രോഹിത്തിനെ ടീമിൽ പിടിച്ചു നിർത്തേണ്ടത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായി തുടരുമ്പോൾ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ താരങ്ങളെയും ടീം ഓക്ഷന് മുന്നോടിയായി നിലനിർത്തും. എന്നാൽ ഇന്ത്യയുടെ ടി ട്വന്റി നായകനായ സൂര്യകുമാർ യാദവിനെ ടീം റിലീസ് ചെയ്യുമോ എന്നുള്ള കാര്യം തന്നെയാണ് ചോദ്യചിഹ്നമായി മാറിയിരുന്നത്. കഴിഞ്ഞ സീസണിൽ I P L വിജയിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൂര്യകുമാർ യാദവിന് നായകസ്ഥാനം ഓഫർ ചെയ്ത് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാമുള്ള ഒരു പ്രതികരണം സൂര്യകുമാർ യാദവ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. വരുന്ന സീസണിലും താൻ മുംബൈ ഇന്ത്യൻസിൽ തന്നെയായിരിക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ സൂര്യകുമാർ യാദവ് നൽകിയിരിക്കുന്നത്. കൊൽക്കത്തയുടെ ക്യാപ്റ്റൻസി ഉൾപ്പെടെയുള്ള ഓഫറുകൾ ഇവിടെ സൂര്യകുമാർ യാദവ് നിരസിക്കുക തന്നെയാണ് ചെയ്തത്. തനിക്ക് മികച്ച നേട്ടങ്ങൾ സമ്മാനിച്ച ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്നും വരും സീസണുകളിലും മുംബൈക്കൊപ്പം തന്നെ കളിക്കാനാണ് താൻ താല്പര്യപ്പെടുന്നത് എന്നുമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പ്രതികരിച്ചത്. സൂര്യകുമാർ യാദവിന്റെ പ്രതികരണം പുറത്തു വന്നതോടുകൂടി രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നീ നാല് താരങ്ങളെ തന്നെയായിരിക്കും മുംബൈ ഇന്ത്യൻസ് നിലനിർത്തുക എന്നുള്ള കാര്യവും ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടാണ്. പുതിയ സീസണിന് മുൻപേ ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരുത്താനായി ഒരുങ്ങുകയാണ് R C B. Dinesh കാർത്തിക്കിന്റെ അഭാവത്തിൽ മികച്ച ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററിയാണ് ടീം ലേലത്തിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ടീമിലെ സൂപ്പർ താരമായ ഗ്ലെൻ മാക്സ്വെല്ലുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് ഇന്നലെ വന്നിട്ടുണ്ട്. ആർ സി ബി ഗ്ലെൻ മാക്സ്വെല്ലിനെ ഒഴിവാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്ക് വേണ്ടി അത്ര മികച്ച പ്രകടനം മാക്സ്വെല്ലിന് പുറത്തെടുക്കാനായിരുന്നില്ല. ബാറ്റ്സ്മാൻ എന്ന നിലയിലും ബോളർ എന്ന നിലയിലും മാക്സിക്ക് തിളങ്ങാനാവാതെ വന്നപ്പോൾ കഴിഞ്ഞ സീസണിലെ ചില മത്സരങ്ങളിലും പ്ലേയിങ് ഇലവനിൽ പോലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. പുതിയ സീസണിനായി ആർ സി ബി ഒരുങ്ങുമ്പോൾ മാക്സ്വെല്ലിനെ ടീം കൈയൊഴിയുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഓക്ഷന് മുന്നോടിയായി താരത്തെ ആർ സി ബി റിലീസ് ചെയ്യുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ആർ സി ബിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഗ്ലെൻ മാക്സ്വെൽ അൺഫോളോ ചെയ്തതും ആർ സി ബിയിൽ നിന്ന് മാക്സ്വെൽ പോകുന്നു എന്നുള്ള റിപ്പോർട്ടിന് അടിസ്ഥാനമായി മാറുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ മാക്സ്വെല്ലിനെ ആർ സി ബി റിലീസ് ചെയ്യുന്നത് ടീമിനെ സംബന്ധിച്ച് ഗുണകരമായ കാര്യമാണോ? ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഒപ്പം തന്നെ കൂടുതൽ I P L വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.